രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ മറവിൽ ഭൂമി വാങ്ങിക്കൂട്ടി ഉന്നതർ. കോടികൾ വില വരുന്ന ഭൂമി മറിച്ചുവിറ്റതായും റിപ്പോർട്ടുകൾ. ബിജെപിയിലെ ഉന്നതർക്ക് പിടിവീഴും. രാമക്ഷേത്ര നിർമ്മാണത്തിന് സുപ്രീം കോടതി ഉത്തരവ് വന്നതു മുതൽ, അതായത് 2019 നവംബർ മുതൽ 2024 മാർച്ച് വരെയുള്ള കാലയളവിൽ അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ മക്കൾ മുതൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഉന്നതരും കോർപ്പറേറ്റ് കുത്തകകൾ വരെയുള്ളവരും അയോധ്യയിൽ വാങ്ങിക്കൂട്ടിയത് കോടികൾ വില വരുന്ന ഭൂമി. അയോധ്യയ്ക്ക് 15 കിലോമീറ്റർ ചുറ്റളവിൽ 2500 ഭൂമി കൈമാറ്റ രജിസ്ട്രേഷനുകൾ നടന്നതായുള്ള കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇവരിൽ പലരും പിന്നീട് ഉയർന്ന വിലയ്ക്ക് ഈ ഭൂമി മറിച്ചുവിറ്റ് ലാഭം കൊയ്തുവെന്നും കണക്കുകൾ പുറത്തുവരുന്നുണ്ട്. അരുണാചൽ പ്രദേശ് ഉപമുഖ്യമന്ത്രിയുടെ മക്കളായ ചൌക്കാൻ സെൻ മേൻ, ആദിത്യ മേൻ എന്നിവർ ക്ഷേത്രം നിർമ്മിച്ച സ്ഥലത്തു നിന്നും 8 കിലോമീറ്റർ അകലെ സരയൂ നദിക്കരയിലായി 2022 സെപ്റ്റംബറിനും 2023 സെപ്റ്റംബറിനും ഇടയിൽ 3.99 ഹെക്ടർ ഭൂമിയാണ് 3 കോടിയിലധികം രൂപയ്ക്ക് വാങ്ങിയത്. ഇതിൽ 0.768 ഹെക്ടർ ഭൂമി 98 ലക്ഷം രൂപയ്ക്ക് 2023 ഏപ്രിൽ 25-ന് വിൽക്കുകയും ചെയ്തു. ദേശീയ വനിതാ ഗുസ്തി താരങ്ങൾക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയും ബിജെപി നേതാവുമായ മുൻ MP Brijbhushan സിംഗിന്റെ കുടുംബവും സ്ഥലം വാങ്ങിയവരുടെ കൂട്ടത്തിലുണ്ട്. ബ്രിജ്ഭൂഷന്റെ മകൻ കരൺ ഭൂഷന്റെ ഉടമസ്ഥതയിലുള്ള നന്ദിനി ഇൻഫ്രാസ്ട്രക്ചർ അയോധ്യയ്ക്ക് സമീപം മഹേശ്വർപൂരിൽ 2023 ജനുവരിയിൽ 1.15 കോടി രൂപ മുടക്കി 0.97 ഹെക്ടർ ഭൂമിയാണ് വാങ്ങിയത്. 6 മാസത്തിനു ശേഷം 635.72 സ്ക്വയർ മീറ്റർ ഭൂമി 60 ലക്ഷത്തിന് വിൽക്കുകയുമുണ്ടായി. UP Special Task Force Chief Additional DGP Amitabh Yash IPSന്റെ മാതാവ് ഗീതാ സിംഗിന്റെ പേരിൽ 2022 ഫെബ്രുവരിക്കും 2024 ഫെബ്രുവരിക്കും ഇടയിൽ ക്ഷേത്രത്തിന് 8 മുതൽ 13 കിലോമീറ്റർ വരെ ചുറ്റളവിലുള്ള മഹേശ്വർപൂർ, ദുർഗാഗംഗ്, യദുവംശപൂർ എന്നിവിടങ്ങളിലായി 9.955 ഹെക്ടർ ഭൂമിയാണ് വാങ്ങിയത്. ഇതിൽ 0.505 ഹെക്ടർ 20 ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയും നടത്തി. 2023 സെപ്റ്റംബറിൽ അദാനി ഗ്രൂപ്പ് ക്ഷേത്ര സമുച്ചയത്തിൽ നിന്നും 6 കിലോമീറ്റർ അകലെ 1.4 ഹെക്ടർ കൃഷിഭൂമിയാണ് 3.55 കോടിക്ക് വാങ്ങിയത്. മഹാരാഷ്ട്ര മന്ത്രി മംഗൽ പ്രഭാത് ലോധയുടെ മകന്റെ പേരിലുള്ള HOABL കമ്പനിയിൽ 2023 ജൂണിനും 2024 മാർച്ചിനുമിടയിൽ 17.73 ഹെക്ടർ കൃഷിഭൂമിയും 12,693 സ്ക്വയർ മീറ്റർ പാർപ്പിട ഭൂമിയും വാങ്ങി. സമീപം 7.54 ഹെക്ടർ ഭൂമി കൂടി പിന്നീട് വാങ്ങി. ആകെ 105.39 കോടി രൂപയുടെ ഭൂമി ഇടപാടാണ് കമ്പനി നടത്തിയത്. UP BJP MLA Ajay സിംഗിന്റെ സഹോദരൻ കൃഷ്ണകുമാർ സിംഗ്, ഗോസൈഗഞ്ച് നഗർ പഞ്ചായത്ത് BJP നേതാവ് വിജയലക്ഷ്മി ജയ്സ്വാൾ, അമേത്തി ജില്ലാ പഞ്ചായത്ത് ചെയർപേഴ്സൺ രാജേഷ് അഗ്രഹാരി അടക്കം നൂറുകണക്കിന് രാഷ്ട്രീയക്കാരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ സ്ഥലം വാങ്ങുകയും വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ട്. AYODYAയിൽ കോടികളുടെ ഭൂമി തട്ടിപ്പ് നടത്തുന്നതായി സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവ് ആരോപിച്ചിരുന്നു. ഇവിടെ പുറത്തുനിന്നുള്ളവർ ഭൂമി വാങ്ങിക്കൂട്ടുന്നതിൽ സംസ്ഥാനത്തെ BJP സർക്കാരിനെ അഖിലേഷ് വിമർശിച്ചിരുന്നു. അരുണാചൽ ഉപമുഖ്യമന്ത്രി മുതൽ UP പ്രത്യേക ദൗത്യസേന മേധാവി അടക്കമുള്ളവർ AYODYAയിൽ ഭൂമി വാങ്ങിക്കൂട്ടുന്നതായുള്ള പത്രവാർത്ത ഉൾപ്പെടെ എക്സിൽ പോസ്റ്റ് ചെയ്തായിരുന്നു അഖിലേഷിന്റെ വിമർശനം. ഇവിടുത്തെ ഭൂമിയുടെ അടിസ്ഥാന വില സർക്കാർ 7 വർഷമായി കൂട്ടുന്നില്ല. ഇതുവഴി കോടികളുടെ തട്ടിപ്പാണ് ഭൂമി ഇടപാടിലൂടെ നടക്കുന്നത്. AYODYAയിൽ വിശ്വാസികളല്ല, മാഫിയയാണ് ഭൂമി വാങ്ങിക്കൂട്ടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.